US President Donald ട്രംപിന്റെ പുതിയ H1B visa നയത്തെ സംബന്ധിച്ച ഉത്തരവ് പ്രവാസി സമൂഹത്തിൽ വലിയ തോതിലുള്ള ആശങ്കയും പരിഭ്രാന്തിയും സൃഷ്ടിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഉത്തരവിൽ ഒപ്പുവെച്ചതോടെ യുഎസിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് പ്രൊഫഷണലുകൾ തങ്ങളുടെ ഭാവിയെക്കുറിച്ച് അനിശ്ചിതത്വത്തിലായി. അവധി ആഘോഷങ്ങൾക്കും വിവാഹങ്ങൾക്കുമൊക്കെയായി ഇന്ത്യയിലേക്ക് തിരിക്കാൻ US വിമാനത്താവളങ്ങളിൽ എത്തിയ പലരും യാത്ര റദ്ദാക്കി സ്വന്തം കമ്പനികളുടെ നിർദ്ദേശങ്ങൾക്കായി കാത്തു നിൽക്കുകയാണ്. ഒരു വാർത്താ ഏജൻസിയായ PTI report ചെയ്തതനുസരിച്ച് പലരും തങ്ങളുടെ യാത്രകൾ റദ്ദാക്കി. സ്വന്തം വിവാഹത്തിനായി നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്ത് വിമാനത്താവളത്തിൽ എത്തിയവർ പോലും തിരികെ പോകേണ്ട അവസ്ഥയുണ്ടായി. വിസ നയത്തിന്റെ പേരിൽ തിരിച്ചുവരവ് മുടങ്ങിയാലോ എന്ന ആശങ്കയാണ് ഈ അപ്രതീക്ഷിത തീരുമാനത്തിന് പിന്നിൽ. പുതിയ നയം എങ്ങനെയാണ് തങ്ങളുടെ വിസയെ ബാധിക്കാൻ പോകുന്നതെന്ന് ആർക്കും വ്യക്തമല്ലാത്തതിനാൽ വലിയൊരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. പുതിയ സാഹചര്യത്തിൽ യുഎസിലെ പല കമ്പനികളും തങ്ങളുടെ ജീവനക്കാർക്ക് അടിയന്തര നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. യുഎസിലുള്ളവർ രാജ്യം വിടരുത് എന്നും പുറത്തുള്ളവർ അതിവേഗം യുഎസിലേക്ക് മടങ്ങിയെത്തണമെന്നും പല കമ്പനികളും ആവശ്യപ്പെട്ടു. ഈ നിർദ്ദേശങ്ങൾ ജീവനക്കാരുടെ ഇടയിൽ വലിയ ഭീതി പരത്തി. ഇതൊരു യാത്രാ വിലക്കാണ് എന്നൊരു പ്രവാസി PTIയോട് പ്രതികരിച്ചു. സ്വന്തം കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കാനുമുള്ള അവരുടെ സ്വപ്നങ്ങളാണ് ഈ ഒറ്റ ഉത്തരവിലൂടെ തകർക്കപ്പെട്ടത്. പുതിയ വിസ നയം നടപ്പാക്കിയ സമയം പലരുടെയും ദീർഘകാല ആസൂത്രങ്ങൾ അട്ടിമറിച്ചു. ദീപാവലി ആഘോഷിക്കാനായി നാട്ടിലേക്ക് വരാൻ നല്ലൊരു ശതമാനം ഇന്ത്യക്കാരും പദ്ധതിയിട്ടിരുന്ന സമയത്താണ് ട്രംപ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ക്രിസ്മസ് അവധിക്കായി മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത കുടുംബാംഗങ്ങളും ഈ അപ്രതീക്ഷിത പ്രഖ്യാപനത്തിൽ ആശങ്കയിലാണ്. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയെടുത്ത ടിക്കറ്റുകൾ റദ്ദാക്കേണ്ടി വരികയോ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ സാധിക്കാതെ വരികയോ ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇത് സാമ്പത്തികമായും മാനസികമായും വലിയ ആഘാതമാണ് പ്രവാസികളിൽ ഉണ്ടാക്കുന്നത്. ഈ ഉത്തരവ് വിമാന ടിക്കറ്റ് നിരക്കുകളിലും വലിയ പ്രതിഫലനം സൃഷ്ടിച്ചു. ട്രംപിന്റെ പ്രഖ്യാപനം വന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ന്യൂഡൽഹിയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് ജോൺ F Kennedy അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള ടിക്കറ്റിന്റെ നിരക്ക് ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. സാധാരണയായി 37,000 രൂപയായിരുന്നു ടിക്കറ്റിന്. 70,000 മുതൽ 80,000 രൂപ വരെയാക്കി ഇപ്പോൾ. ഈ അപ്രതീക്ഷിത നിരക്ക് വർധനവ് പലരുടെയും യാത്രകളെ കൂടുതൽ ദുഷ്കരമാക്കി. വിദഗ്ധരായ തൊഴിലാളികൾക്ക് യുഎസിൽ താൽക്കാലികമായി ജോലി ചെയ്യാൻ അനുവദിക്കുന്ന ഒരു നോൺ ഇമിഗ്രേറ്റ് വിസയാണ് H1B. പ്രധാനമായും വിവര സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, ശാസ്ത്രം തുടങ്ങിയ മേഖലകളിലെ പ്രൊഫഷണലുകളാണ് ഈ വിസ ഉപയോഗിച്ച് യുഎസിൽ എത്തുന്നത്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ളവർക്കാണ് H1B visa ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. പുതിയ നയം ഈ വിസയുടെ വ്യവസ്ഥകളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നും ഇത് തൊഴിലാളികളുടെ യുഎസിലേക്കുള്ള പ്രവേശനത്തെ കൂടുതൽ ദുഷ്കരമാക്കുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. H1B വിസയ്ക്ക് ഏർപ്പെടുത്തിയതുപോലെയുള്ള നിയന്ത്രണങ്ങൾ L1 തൊഴിൽ വിസയ്ക്കും വിദ്യാർത്ഥികൾക്കുള്ള F1 വിസയ്ക്കും ജീവിത പങ്കാളികളെ കൊണ്ടുപോകാനുള്ള H4 വിസയ്ക്കും ട്രംപ് സർക്കാർ ഏർപ്പെടുത്തുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഈ വിസകൾ ആശ്രയിച്ചാണ് ലക്ഷക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളും കുടുംബങ്ങളും യുഎസിൽ ജീവിക്കുന്നത്. ഈ വിസകൾക്കും നിയന്ത്രണങ്ങൾ വന്നാൽ അത് വലിയ സാമൂഹികവും സാമ്പത്തികവുമായ പ്രതിസന്ധികൾക്ക് വഴിതെളിയിക്കും.
പുതിയ വിസ നയത്തിന് പിന്നിൽ യുഎസിലെ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് കരുതപ്പെടുന്നു. യുഎസ് പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നിവയാണ് ട്രംപ് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. എന്നാൽ ഈ നയം യുഎസ് സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നും സാങ്കേതിക വിദ്യാ കമ്പനികൾക്ക് മികച്ച പ്രതിഭകളെ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പുതിയ വിസ നയം യുഎസിലെ ഇന്ത്യൻ സമൂഹത്തിൽ മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഇന്ത്യയും യുഎസും തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങളെ ഇത് എങ്ങനെ ബാധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. നയത്തെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കുകയാണ് പ്രവാസി സമൂഹവും തൊഴിൽ ദാതാക്കളും. ഈ അനിശ്ചിതാവസ്ഥ എത്ര കാലം തുടരുമെന്ന് കണ്ടറിയണം.